പ്രിയമുള്ളവരെ, KLP village ന്യൂസിലെ പുതിയൊരു വാർത്തയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഈ വാർത്തയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് മലപ്പുറം ജില്ലയിലെ രണ്ടത്താണി AMLP Thoyannur east സ്കൂളിൻ്റെ 123-ാം പൂർവിക വിദ്യാർത്ഥി സംഗമമായ തിരികെ എന്ന പ്രോഗ്രാമിലെ കാഴ്ചകളാണ്. ആദ്യമായി നമ്മോട് സംസാരിക്കുന്നത് വാർഡ് മെമ്പർ.
അപ്പോ ഇവിടുത്തെ ജനപ്രതിനിധി സമീർ കാലടി, പറഞ്ഞോളൂ, ഈ ഒരു പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് എപ്പോ തുടങ്ങിയതാ പരിപാടി?
അതെ അതെ, കാലടി. ഈ പരിപാടി ഇന്ന് ഉച്ചക്ക് 1:30 മണിക്ക് സ്റ്റാർട്ട് ചെയ്യണമെന്നാണ് നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്.
ആ
ഏകദേശം ഒരു അരമണിക്കൂർ ലേറ്റ് ആയിട്ടാണ് നമ്മൾ പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
അതെ.
ജനങ്ങളൊക്കെ ഒന്ന് എത്താൻ വേണ്ടി കുറച്ച് വെയിറ്റ് ചെയ്തതാണ്. അത് കാരണമാണ് നമ്മൾ ലേശം വൈകിയത്. എന്തായാലും ഒരുപാട് വിവിധങ്ങളായ കലാപരിപാടികളും അതുപോലെ അതിന്റെ കൂടെ ഗാനമേള, പിന്നെ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒപ്പന, കോൽക്കളി, അങ്ങനെ വിവിധങ്ങളായ പരിപാടികളൊക്കെ ഉണ്ട്. അതിന് പ്രചോദനമായിക്കൊണ്ട് ഇവിടുത്തെ ഒരുപാട് നാട്ടുകൂട്ടായ്മകൾ, പ്രവാസി ക്ലബ്ബ് കൂട്ടായ്മ, അതുപോലെ തന്നെ ഈസ്റ്റ് ജനകീയ കൂട്ടായ്മ, അതിനൊക്കെ അപ്പുറം നമ്മുടെ ഇവിടുത്തെ PTA president കൂടിയായ, മുൻ PTA president കൂടിയായ വാപ്പുക്കാരുടെ നേതൃത്വത്തിലുള്ള പലഹാരവും ചായയും
വാപ്പു അങ്ങനെ പറയുമ്പോഴേ വാപ്പൊക്കെയാണ് എന്നെ ഈ ഒരു പരിപാടിയിലേക്ക് എന്ത് ചെയ്ത് ഇങ്ങോട്ട് ക്ഷണിച്ചിട്ടുള്ളത്.
ക്ഷണിച്ചിട്ടുള്ളത്.
അതും കൂടി പറയണം അതിന്റെ കൂടെ.
നിങ്ങളെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ച വാപ്പുക്കാരുടെ നേതൃത്വത്തിൽ വിവിധങ്ങളായ പരിപാടികൾ സ്കൂളിൽ മുൻപ് നടത്തിയിട്ടുണ്ട്. അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇപ്പോ വാപ്പുക സ്വയം ഏറ്റെടുത്ത് ഇവിടെ വരുന്ന എല്ലാ ജനങ്ങൾക്കും ചായയും പലഹാരവും നൽകണമെന്നാണ് വാപ്പ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടുള്ള വർക്കുകൾ അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. പ്രവാസി ക്ലബ്ബ് കൂട്ടായ്മ ഉച്ചക്ക് തന്നെ ജ്യൂസ് കൗണ്ടർ സ്റ്റാർട്ട് ചെയ്ത് വരുന്നവർക്കൊക്കെ ജ്യൂസ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ വിവിധങ്ങളായ പരിപാടികളാണ് സ്കൂളിൽ നടക്കുന്നത്. നമ്മൾ തിരികെ എന്നുള്ളതിന്റെ പേരിൽ ഇവിടുന്ന് പഠിച്ച മൊത്തം ആളുകളും എത്തുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നല്ലൊരു ജനക്കൂട്ടം തന്നെ ഇവിടെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
നിങ്ങളിവിടെ പ്രതീക്ഷിക്കും.
അതാണ് ഇവിടുന്ന് പോയിട്ട് എത്ര കൊല്ലായി?
ഇവിടുന്ന് പോയിട്ട് നമ്മള് 40 കൊല്ലം ആയിട്ടുണ്ടാവും ഞങ്ങൾ ഇവിടുന്ന് പോയി.
ഇപ്പൊ നിങ്ങൾ താമസിക്കുന്ന ഇവിടെ
ഇപ്പൊ ഞങ്ങൾ കാവുമ്പുറത്തായിരുന്നു. കാവുമ്പുറത്തുനിന്ന് ഇപ്പൊ അച്ഛനമ്മ മരിച്ചപ്പോ അങ്ങനെ ഇപ്പൊ കൊണ്ടുപോയ ഭർത്താവിന്റെ വീട്ടില് നെല്ലായ, പാലക്കാട് ജില്ല.
എവിടെയാണ്? നെല്ലായ. ഇവരെ പേര് ലീല എന്നാണ്. നിങ്ങളെ പേരെന്താണ്? സരോജിനി. ഇവിടെ ദേശീയ അഞ്ചത്തിയാണ്. ഇവര് ഈ സ്കൂളിൽ പഠിച്ചവരാണ്. ഇവരിതുണ്ട്, ഇങ്ങനെ പരിപാടി ഉണ്ട് എന്ന് പറയുമ്പോ ഇങ്ങോട്ട് വിളിച്ച് ഞങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞ് അങ്ങനെ വന്നവരാണ്.
ഹലോ ഹലോ ഹലോ, പിന്നെ ഇതെന്താ സംഭവം? വെള്ളം ആളുകൾക്ക് ദാഹം മാറ്റാനുള്ള സംവിധാനം ഇവിടെ ജ്യൂസ് ആണല്ലേ? അപ്പൊ ഇത് ആരെ വകയാണ്?
ഇത് ഞങ്ങൾ പ്രവാസി കൂട്ടായ്മ,
ആ പ്രവാസി കൂട്ടായ്മ.
തോയന്നൂർ പ്രവാസി കൂട്ടായ്മ.
തോയന്നൂർ ഈസ്റ്റ് പ്രവാസി കൂട്ടായ്മന്റെ വക.
ആ നിങ്ങളെ വകയായിട്ടാണ് കൊടുക്കുന്നത്. എന്തൊക്കെയാണ് കൊടുക്കുന്നത്?
മിന്റും ഉണ്ട്, വാട്ടർ മെലനും ഉണ്ട്, പൈനാപ്പിളും ഉണ്ട്.
ആ പൈനാപ്പിൾ ഉണ്ട്. 3 ഐറ്റം ജ്യൂസുകൾ ആവശ്യാനുസരണം ആവശ്യത്തിനനുസരിച്ച് കുടിക്കാം.
ആ, മൂന്ന് ഐറ്റം ജ്യൂസ് ഉണ്ട്. ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ. Welcome drink, welcome drink പറഞ്ഞുകൊണ്ട്.
ആ ഓക്കെ ഓക്കെ. അപ്പൊ എല്ലാവരും ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. അപ്പൊ സ്വന്തം സ്കൂളിൽ ഇങ്ങനെ പരിപാടി നടക്കുമ്പോ ആ പഴയ ഓർമ്മകൾ എന്താ പറയാ മനസ്സിനെ സ്വാധീനിക്കുന്നുണ്ടാവും അല്ലേ?
ഓർമ്മകളെ അയർക്കുന്നത്. എല്ലാരും
കലാലയ മുറ്റത്തേക്ക് തിരികെ ഒന്നുകൂടി വരുമ്പോ നിങ്ങളെ പരിപാടിന്റെ പേരെന്നെ തിരികെ എന്നാന്ന് തോന്നുന്നുണ്ട് അല്ലേ?
തിരികെ തിരികെ.
നിങ്ങളും പൂർവ്വ വിദ്യാർത്ഥികളാണ്.
ആ.
ഇത് പേരക്കിടാവാണ്.
അതെ, ഞാനും എന്റെ പേരക്കിടാവാണ്.
പേരക്കുട്ടിനെ നമുക്ക് ഇവിടെ ചേർക്കാനുള്ളതാണ് അല്ലേ?
ചേർക്കണം ഇൻഷാ അല്ലാ.
ആ അങ്ങനെയാണ് പ്ലാന്.
പ്ലാൻ അങ്ങനെയാണ്.
മോന്റെ പേരെന്താ? പേര് പറയോ?
മോന്റെ പേര് പറഞ്ഞു.
മോനെ ഉറക്ക് വന്നിക്കണമെന്ന് തോന്നുന്നുണ്ട്.
പേര് ഇവാൻ. ഇവാൻ.
ഓക്കെ ഓക്കെ, സന്തോഷം.
പേര് ഇവാനാണ്. ഞങ്ങളൊക്കെ ഇവിടെ പഠിച്ച ആളുകളാണ്. 1970 മുതൽ 74 വരെ ഇവിടെ ഉണ്ടായിരുന്നു.
1970 മുതൽ 74 വരെ 4 വർഷം, നാലാം ക്ലാസ് വരെ ഇവിടെ.
74 വരെ. നേരത്തെ ഇന്റർവ്യൂ ചെയ്ത സ്ത്രീകളൊക്കെ ഞങ്ങളൊക്കെ ഒന്നിച്ച് പഠിച്ചവരാണ്.
അങ്ങനെ. അതല്ല, മുമ്പൊക്കെ സ്കൂളുകൾ അഞ്ചാം ക്ലാസ് വരെ ചിലയിടത്തൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞു കേട്ട്. ഇവിടെ എത്രയും നാലേ
LP ഒക്കെ 4 വരെ ഉണ്ടായിരുന്നു ആ കാലത്ത്.
മഞ്ഞച്ചോല സ്കൂൾ അഞ്ചാം ക്ലാസ് വരെ ഉണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട് മുമ്പത്തെ.
ഇത് തുടങ്ങിയ കാലം തൊട്ട് 4ാം ക്ലാസ് വരെ ഉള്ളൂ.
അപ്പൊ ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ,
പിന്നെ UP സ്കൂളൊക്കെ രണ്ടത്താണിയുള്ളതുകൊണ്ട് എല്ലാവരും അങ്ങോട്ടായിരുന്നു പോകും.
അങ്ങോട്ട് പോയിരുന്നു. ഓക്കെ, സന്തോഷം.
ഈ പരിപാടിയുടെ സ്പോൺസർഷിപ്പ് ഏറ്റെടുത്തുകൊണ്ട് തോയന്നൂർ ഈസ്റ്റ് ക്ലബ്ബ് പ്രവാസി കൂട്ടായ്മ, തോയന്നൂർ ഈസ്റ്റ് ജനകീയ കൂട്ടായ്മ, അതുപോലെ തന്നെ ഗ്രീൻ ആഗ്രോ ഫാം രണ്ടത്താണി, അവരൊക്കെ ഈ ഒരു പരിപാടിക്ക് ആശംസ അറിയിച്ചുകൊണ്ടുള്ള ഫ്ലെക്സ് ബോർഡുകളാണ് നിങ്ങൾ കണ്ടത്. ഇവിടെ പൂർവ്വ അധ്യാപകർ, ഈ സ്കൂളിലെ മുൻകാല അധ്യാപകർ സ്കൂളിൻ്റെ ഓഫീസിൽ ഒത്തുകൂടിയ കാഴ്ചകളൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവരിൽ നിന്ന് നമുക്ക് വിലപ്പെട്ട ഒരുപാട് നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ ഈ ഒരു പരിപാടിയെക്കുറിച്ചുള്ള അവരുടെ അഭിപ്രായങ്ങളും അറിയാനുണ്ട്. മാത്രമല്ല, ഇവർക്ക് ശേഷം പൂർവ്വ വിദ്യാർത്ഥികൾ മനസ്സ് തുറക്കുന്നുണ്ട്. വല്ലാത്തൊരു കാഴ്ച തന്നെയാണത്.
ടീച്ചർ ഇവിടുത്തെ അധ്യാപികയായിരുന്നോ? HM ആയിട്ടാണ് റിട്ടയർ ചെയ്തത്?
അതെ, ഞാൻ 1980-ലാണ് ഈ സ്കൂളിൽ ജോയിൻ ചെയ്തത്.
സർവീസ്.
2009-ൽ റിട്ടയർ ആയി.
ഓ,
സൗണ്ട് എഞ്ചിനീയർ
ഇത് കൂടെ സഹപ്രവർത്തകരായിരുന്നോ?
കഴിവ്
റജി ടീച്ചറെ പേര്, ഹാഷിം ആ ടീച്ചർ എന്റെ കൂടെ ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ആ ആ
അന്നാമ്മ മാത്യു,
2002
ആ
സുബൈദ ടീച്ചർ, ഞങ്ങളെല്ലാവരും ഒന്നിച്ച് തന്നെ വർക്ക് ചെയ്താണ്.
പൂർവ്വ അധ്യാപികയാണ്, ഇപ്പൊ റിട്ടയർമെന്റ് ആണ്.
ആ
നമ്മുടെ ഡോക്ടർ ദിൽഷാദിന്റെ ഉമ്മ കൂടിയാണ് സുബൈദ ടീച്ചർ.
അന്നമ്മ ടീച്ചർ കറക്റ്റ് എവിടെയായിരുന്നു? പ്രോപ്പർ എവിടെയായിരുന്നു? പന്തളം.
പന്തളം.
Okay okay. നമ്മളെ ശബരിമല സ്റ്റേഷനിലെ വണ്ടി പാർക്കിംഗ് ഒരു ഏരിയ ഉണ്ടല്ലോ അവിടെ. എനിക്ക് അറിയാം, അതുകൊണ്ടാ പറയുന്നത്. ഓക്കെ, ഇപ്പുറത്തുള്ള ആള് എന്ത് ചെയ്യുന്നു? ആ
ഞാനിവിടെ ജോലി ഫസ്റ്റ് ഇവിടെ
ഇത്
ആ ആ
ഫസ്റ്റത്തെ കുട്ടികളാണ് ഇതൊക്കെ.
ആ ആ അധ്യാപികയാണ്.
എന്നെ പഠിപ്പിച്ച ടീച്ചറാണ് ഉമ്മുവാസി. എനിക്ക് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നോട് ഇപ്പൊ കണ്ടടനെ പറഞ്ഞ് അന്നെ പഠിപ്പിച്ചതാണ് ഞാന്.
ആ
കാരണം ക്ലാസ്സിൽ നല്ല കുട്ടി പറഞ്ഞാൽ ബെസ്റ്റ് കുട്ടി.
ടീച്ചർക്ക് അറിയാം. അത് സത്യത്തില് നിങ്ങള് സത്യസന്ധമായിട്ട് പറഞ്ഞ ആളെങ്ങനെയുണ്ട്?
എല്ലാ സത്യം, എല്ലാ അച്ചടക്കമുള്ള കുട്ടി, പറഞ്ഞ അനുസരിക്കുന്ന കുട്ടി. ഞാൻ പറഞ്ഞു നല്ല അനുസരിക്കുന്ന കുട്ടി.
പക്ഷെ ഇപ്പൊ അച്ഛൻ കുറച്ച് കുറവാണ്.
അതിനിപ്പോ അവനെ ആവശ്യമില്ല.
ആ അതാണ് ടീച്ചറെ കയ്യിൽ നിന്ന് പോകുന്നു.
ഇപ്പൊ വലിയതായില്ലേ, ചെറുപ്പത്തിൽ ഇവിടെ നാലാം ക്ലാസ്സിൽ പോകണം, നല്ല കുട്ടി, എല്ലാം പഠിക്കണ്ടേ.
അതാണ്. ആ ഓക്കെ ഓക്കെ.
എന്റെ മോനൊക്കെ ഇവിടെ കണ്ട അവിടെ കാണും, കിട്ടുന്ന ഓടി കാണാൻ കിട്ടൂല.
ആ അതെ, ഈ പറഞ്ഞ ആള് കേട്ടാ.
ഇവന് എന്റെ ഒരു ഒതുക്കുള്ള ആളെ. ആ
സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ നല്ല കുട്ടിയായിരുന്നു.
നല്ല പഠിക്കുവല്ലേ, നല്ല കുട്ടി.
പിന്നെ അവിടെ നിന്നിട്ട് പുറത്ത് ചാടിയ കേസാണ് പിന്നെ പ്രശ്നങ്ങൾ.
എങ്ങനെ മോശമായി നിൽക്കാൻ?
വേദിയിൽ കുട്ടികളുടെ കലാപരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് കുട്ടികളെ തയ്യാറാക്കുന്നതിന് വേണ്ടി ഇവിടെ അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ ഈ സ്കൂളിലെ ഒരു അധ്യാപകൻ. അടുത്തതായി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളായിരിക്കുന്ന ഒരു പറ്റം കൂട്ടുകാരോടാണ്. അവർ മനസ്സ് തുറക്കുന്നു നമുക്ക് മുമ്പിൽ.
അപ്പൊ ഇവിടുത്തെ പഴയ പൂർവ്വ വിദ്യാർത്ഥികൾ ഏത് വർഷത്തിലാണ് അവിടുന്ന് പിരിഞ്ഞത്?
നമ്മൾ പിരിഞ്ഞത് 92.
92-ല്.
എന്തായിരുന്നു പേരെന്താ?
എൻ്റെ പേര് റഷീദ് അബ്ദുൾ റഷീദ്.
ഇപ്പൊ എന്താ ചെയ്യുന്നത്?
ഇപ്പൊ ഞാൻ വിദേശത്താണ്, പ്രവാസിയാണ്.
വിദേശത്താണ്, പ്രവാസിയാണ്. അതായത് ഏത് സൗദി അങ്ങനെ അങ്ങനെ അറബില UAE.
അല്ല, ഞാൻ UAE-യിലാണ്, അബുദാബിയിലാണ്.
Okay okay. അപ്പുറത്തെ അല്ല, അപ്പുറത്തെ മാഡത്തിന് പോയിട്ടുണ്ട്. മാഡത്തിന്റെ പേരെന്തായിരുന്നു?
എന്റെ പേര് സിൽസില എന്നാണ്.
ആ, സിൽസില.
ഞങ്ങളെല്ലാരും ഒരേ ബാച്ചാണ് ഇവിടെ.
ഓക്കെ, അവരുടെ അടുത്തേക്ക് ഞാൻ പോയിട്ട് ക്യാമറ കൊണ്ടുപോകും, ഒന്ന് അങ്ങനെയാണ് പോവാ.
അതെ അതെ.
ആ, സിൽസില എന്നാണ് പേര്. എന്ത് ചെയ്യുന്നു ഇപ്പൊ?
ഞാനിപ്പോ LLBക്ക് പഠിക്കുകയാണ്.
ആ
എനിക്ക് സ്വന്തമായിട്ടൊരു ട്രാവൽ കമ്പനി ഉണ്ട്.
ആ,
പക്ഷെ എനിക്ക് ഈ സ്കൂളിന് ഇത്രയും പഴക്കമുണ്ട് എന്നുള്ളത് ഈ പ്രോഗ്രാം കാരണമാണ് മനസ്സിലായത്.
ഇപ്പോഴാണ് അറിയുന്നത്.
അറിയുന്നത്.
ആ
നമുക്ക് ഇത്രയും പഴയ സ്കൂളാണെന്ന്
നിങ്ങളൊക്കെ മനസ്സിലാക്കിയതാണ്.
ആ, പ്രാഥമിക വിദ്യാഭ്യാസം എവിടെയായിരുന്നു?
നമുക്ക് അറിയണ്ടായിരുന്നില്ല.
എന്നിട്ട് പോലും ആ സ്കൂളിൽ ഇത്ര പഴക്കമുള്ള കാര്യം ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത്.
അതെ അതെ അതെ. അല്ല, ഈ പ്രോഗ്രാം വന്നപ്പോഴാണ് അറിയുന്നത്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
കാരണം അന്ന് നമുക്ക് ഇങ്ങനെ ഒരു ഇത് അറിയില്ലായിരുന്നു.
നിങ്ങളൊക്കെ ഒരു ബാച്ചല്ലേ?
അതെ അതെ.
ഈ ബാച്ചിലെ നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾ ആരൊക്കെയായിരുന്നു? വളരെ മോശമായി
സ്വാഭാവികമായിട്ടും നമ്മളൊക്കെ തന്നെ ആയിരുന്നു.
ഇവർക്ക് എന്തൊക്കെ പറയാൻ പറ്റും? എന്തായാലും നമ്മൾ അവരിലേക്ക് വരാം. ആദ്യം എല്ലാവരും പ്രൈമറി കൊണ്ടുവരട്ടെ. ഓക്കെ, പ്രൈമറി കിട്ടി. ഇനി പറഞ്ഞോളൂ, ആരായിരുന്നു നന്നായിട്ട് പഠിച്ചിരുന്ന കുട്ടി?
ഞങ്ങൾ എല്ലാവരും നന്നായി പഠിക്കുന്ന കുട്ടികളായിരുന്നു.
എല്ലാവരും നല്ല കുട്ടികളാണ്.
ഞങ്ങളെ എല്ലാവർക്കും LSS കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇവൾക്കാണ് LSS കിട്ടിയത്.
ഓ,
പിന്നെ LSSനൊക്കെ ഞങ്ങള് ഭയങ്കരമായിട്ട് ട്രൈ ചെയ്തിരുന്നു.
നിങ്ങൾ ഏതാ ബാച്ച്? ഏതാ ബാച്ച് എന്ന്?
ഞങ്ങൾ 89-ലാണ് ജോയിൻ ചെയ്തത്.
ആ ആ,
93-ലൊക്കെ ഞങ്ങൾ പാസ്സായി പോയിട്ടുണ്ടാവും നാലാം ക്ലാസ്.
അല്ല, അന്നത്തെ HM-മാർ ഇവിടെ ഉണ്ടെങ്കിൽ അവർക്ക് ചോദിക്കാൻ വേണ്ടിയായിരുന്നു.
അന്ന്
നിങ്ങൾ അല്ല, നർഗീസ് ടീച്ചർ.
നർഗീസ് ടീച്ചറായിരുന്നു നമ്മൾ
ആ, എനിക്കറിയാം, ഞങ്ങൾ അറിയുന്ന ആൾക്കാരാണ്. അപ്പൊ എന്തായാലും നിങ്ങളാ ബാച്ച് ഭയങ്കര സംഭവമായിരുന്നു.
നല്ല ബാച്ചായിരുന്നു.
അങ്ങനെ.
നല്ല
ആ, പിന്നീട് ഒക്കെ വേറെ സ്കൂളിലേക്ക് മാറിയോ?
അതെ അതെ, ഞങ്ങൾ രണ്ടുപേരും ഒരു സ്കൂള്, അവരൊക്കെ.
പിന്നെ കലാകായിക വേദികളിലൊക്കെ പങ്കെടുത്തിരുന്ന ടീമായിരുന്നു.
ഓ, അങ്ങനെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ അടുത്ത ആളെടുത്ത് പോയിക്കോട്ടെ.
എന്റെ പേര് ഫൗസിയ.
ഉലം കണ്ട അന്നൊക്കെ സംസാരിക്കുന്ന ആളായിട്ട് തോന്നുന്നത്.
എന്റെ പേര് ഫൗസിയ.
എന്താ? ഫൗസിയ. ഫൗസിയ എന്താണ് ചെയ്യുന്നത്?
ഇപ്പൊ ഞാന് ടീച്ചറായിട്ട് വർക്ക് ചെയ്യും.
ടീച്ചറായി വർക്ക് ചെയ്യാം. ഞാൻ കരുതി ഹൗസ് വൈഫ് എന്നൊക്കെ പറയുന്നേ. അപ്പൊ ടീച്ചറായി വർക്ക് ചെയ്യുന്നത് എവിടെ? ഏത് സ്കൂളാണ്?
ബാഫക്കി
എന്റെ പേര് ജുനൈബ.
ഗുനൈബ, എവിടെയായിരുന്നു വീട്? എവിടെ?
വീട് ഇവിടെ ചെനക്കലാണ്.
ഇവിടെ അവിടെ തന്നെ ചെറുക്കൻ. ഇപ്പൊ എന്ത് ചെയ്യുന്നു?
ഇപ്പോ ഞാൻ ഖത്തറിലാണ് 13 വർഷമായിട്ട്.
ആ ആ
അവിടെ ഒരു ലയോള ഇന്റർനാഷണൽ സ്കൂളിലെ ടീച്ചറാണ്.
ആ, അവിടെ ടീച്ചറാണ്.
ഇന്ന് രാവിലെ
ടീച്ചർമാരാ.
എത്തിയിട്ടുള്ളൂ.
ഓ
അപ്പോഴാണ് നമ്മളെ പരിപാടി പങ്കെടുക്കാൻ എന്തായാലും ഒരു നിമിത്തമായി വന്നത്.
ആ, അന്നേരം അല്ല, ഈ സ്കൂളിലേക്ക് തിരികെ വന്നപ്പോഴേ ഈ മുറ്റത്ത് നിങ്ങൾ എല്ലാവരും ഒരുമിച്ച് കൂടില്ലേ? നിങ്ങളെ ഒരേ ബാച്ചല്ലേ?
അതെ അതെ.
സത്യത്തില് ഇങ്ങനെ ഒരുമിച്ച് കൂടിയ സമയത്ത് മനസ്സിൽ സന്തോഷം തോന്നിയോ, സങ്കടം തോന്നിയോ, എന്തൊക്കെയാ ഉണ്ടായത്? ആ അനുഭവം പറഞ്ഞറിയാൻ പറ്റുമോ?
എല്ലാം സങ്കടമൊന്നുമില്ല, സന്തോഷം തന്നെ.
സങ്കടമൊന്നുമില്ല. ആ ആ പഴയ കാലം ഓർത്തെടുക്കാൻ പറ്റും.
എല്ലാരും ഒരുമിച്ച് കുറെ കാലത്തിന് ശേഷം. അതെ അതെ അതെ.
ഓക്കെ, സന്തോഷം. തൊട്ടടുത്ത ആള്
എന്റെ പേര് ആയിഷ.
ആയിഷ എന്ത് ചെയ്യുന്നു?
House wife.
House വൈഫാണ്. ഓക്കെ, കുട്ടികളൊക്കെ പഠിച്ചു വളരുന്നുണ്ടല്ലോ അല്ലേ?
കുട്ടികൾ സ്കൂൾ പഠിച്ചതാണ്.
ഇയാളെ പഠിക്കാൻ ഭയങ്കര മിടുക്കുന്നുണ്ട്.
എല്ലാ പഠിക്കൂല.
തീരെ പഠിക്കൂലെന്നാ ഇവരെ ബാച്ചിൽ ആദ്യമായിട്ട് വേണം പറയാൻ.
രണ്ടാളും കൂടി ഞങ്ങൾ ഗ്രൂപ്പിൽ.
ആ, രണ്ടാം.
രണ്ടുപേരും കൂടി അവിടെ ചായ കൊടുക്കുന്നുണ്ട്.
ആ, ഒരു ചായ കുടിക്കുന്ന തിരക്കില്ല. നന്നായിട്ട് നന്നായിട്ട് പഠിച്ചിരുന്നില്ല? അല്ല, കുട്ടികളൊക്കെ പഠിപ്പിക്കുന്നില്ലേ? എത്ര കുട്ടികളുണ്ട്?
മൂന്ന് പേരാണ്.
മൂന്ന് പേരെന്ത് ചെയ്യുന്നു?
മൂത്ത മോൻ പുറത്താണ്.
ആ.
രണ്ട് മക്കൾ ഇവിടെ സ്കൂളിൽ പഠിച്ചത്.
ആ, ഓക്കെ.
നാലാം ക്ലാസ്സിൽ.
സന്തോഷം. അപ്പൊ തൊട്ടടുത്ത ആളുണ്ട്. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
എന്റെ പേര് സുഹറാബി.
പറഞ്ഞോളൂ, പേര്? ആ.
ഞാൻ ഇവിടെ തന്നെ പഠിച്ചതാണ്.
ഈ സ്കൂളിൽ പഠിച്ചതാണ്. ഇവിടെ തന്നെയാണോ വീട്?
അല്ല, പുത്തനത്താണിയാണ്.
കല്യാണം കഴിച്ച് പുറത്തേക്ക് പറഞ്ഞയച്ചേ. ആ, അതാണ് കാര്യം.
എനിക്ക് മൂന്ന് മക്കളാണ്.
അപ്പൊ മക്കളുണ്ട്. അപ്പൊ ഹസ്ബൻഡും ഫാമിലി ഒന്നിച്ചിട്ടാണോ വന്നത്?
അല്ലല്ല, ഞാൻ ഒറ്റക്കാ വന്നത്, തനിച്ച് വന്നത്.
തനിച്ച് വന്നത്? ആ, ഓക്കെ.
ഹസ്ബൻഡ് ഇവിടെ ഇല്ല, ഗൾഫാണ്.
ആ, ഗൾഫിലാണ്. ഓക്കെ. കുട്ടികളാരും കൂടെ വന്നു വന്നിട്ടില്ല.
മൂന്നാണ്.
ഓക്കെ.
മൂത്ത എറണാകുളത്താണ്.
നിങ്ങൾ ഒരു ടീമാണ് മൊത്തം. അവിടെ ഭയങ്കര പ്രശ്നക്കാരായിരുന്നു അവിടെ നിന്ന് പറഞ്ഞത്.
ആ, കുഴപ്പമില്ല, അങ്ങനെ തന്നെ ആയിരുന്നു.
ആ, അങ്ങനെ തന്നെ ആയിരുന്നു. ആ, ഓക്കെ. പുറത്ത്
സമ്മതിച്ചു.
എന്റെ പേര് ഷീബ.
എന്തായിരുന്നു പേര്? ആ, എന്ത് ചെയ്യുന്നു?
ഞാനിപ്പോ ഷോപ്പ് എടുത്താണ്.
ആ, ഷോപ്പ്. എന്ത് ഷോപ്പാ?
മെഡിക്കൽ സ്റ്റോറാണ്.
Medical shop. എവിടെയാണ്?
പൈലത്തൂര്.
വലുത് എന്തെങ്കിലും പറഞ്ഞാൽ തരാം. ആർക്കും ആവശ്യമുള്ളവർ അങ്ങോട്ട് വന്നോളൂ, അതിന് വേണ്ടിയിട്ടാണ്.
അയ്യോ,
മെഡിക്കൽ ഷോപ്പ് മെഡിസിൻ വേണ്ട നമുക്ക്. ഓക്കെ. കുട്ടികളെ നന്നായിട്ട് പഠിക്കുന്ന കൂട്ടത്തിൽ പെട്ടാണോ?
രണ്ടുപേരാ.
അവരെ ടീം പെട്ടാണോ അതോ?
ആ, പഠിക്കാൻ എന്നാലും ഇവരത്ര അങ്ങോട്ട് എത്തൂലായിരുന്നു, അതാണ് പ്രശ്നം.
പക്ഷെ ഭയങ്കര കലാമേഖലയിൽ ഭയങ്കര കഴിവാന്നൊക്കെ പറഞ്ഞിട്ട് ശരിയാണോ?
ആ, നല്ല കഴിവ്, നല്ല കഴിവ്. അന്നത്തെ ഒപ്പന ഓർമ്മ വരുന്നുണ്ട് എല്ലാവർക്കും.
ആ, ഇതായിരുന്നു ഒപ്പനയുടെ ആള്. ആ, ഇയാളാണ് കേട്ടോ ഒപ്പന.
പിന്നെ
ഓക്കെ ഓക്കെ, സന്തോഷം. അടുത്ത ആൾ എന്ത് ചെയ്യുന്നു?
ഒന്നും ചെയ്യണമെന്നില്ല, വീട്ടിൽ തന്നെ.
ഹൗസ് വൈഫാണ്. കുട്ടികളൊക്കെ എന്ത് ചെയ്യുന്നു?
മൂന്നാളുണ്ട്.
പഠിക്കാണോ?
ഒരാൾ പഠിക്കാണ്, ഒരാൾ ഗൾഫിലാണ്. രണ്ടാൾ പഠിക്ക, ഒരാൾ ഗൾഫിൽ.
ഓക്കെ. സത്യത്തിന്റെ ക്ലാസ്സിൽ ഭയങ്കര അച്ചടക്കായിരുന്നല്ലേ? അവരൊക്കെ അച്ചടക്കമുള്ള ടീമാണ്. പഠനമായിരുന്നു പ്രധാനം, വേറെ ഒന്നുമില്ല. പഠനം മാത്രം ചിന്തിക്കുന്ന ഒരു ബാച്ചാണ്. അതുകൊണ്ട് ഞങ്ങൾ നേരെ ഇത്ര നേരം സംസാരിച്ച് ഞാൻ. അടുത്ത ആള് പുള്ളിനെ കണ്ടാലോ മനസ്സിലാവും ആള് അച്ചടക്കമുള്ള ആളാണ്.
ഞാനോ?
ആ, ഭയങ്കര അച്ചടക്കമുള്ള മുഖമായിട്ട് തോന്നുന്നു.
എന്റെ പേര് ജാസ്മിൻ.
ആ.
ഇപ്പൊ വർക്കൊന്നും ചെയ്യുന്നില്ല, ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യായിരുന്നു.
ആ ആ, ഹോസ്പിറ്റലിലാ? ആ ആ.
ടെമ്പററി ആയിട്ട് വർക്ക് ചെയ്യായിരുന്നു.
ആ.
പിന്നെ രണ്ട് മക്കളുണ്ട്.
ആ.
മൂത്ത മോനെ ഇപ്പൊ MBBS പഠിക്കുന്നുണ്ട്.
ആ, കുഴപ്പമില്ല. ഞാൻ വെറുതെ അല്ലല്ലോ അങ്ങനെ പറഞ്ഞത്. മൂത്ത മകൻ MBBS പഠിക്കാന്നാ പറഞ്ഞു. അതാണ്.
വയനാട് പഠിക്കുന്നു.
ഓക്കെ, സന്തോഷം. അടുത്ത ആള് നീ ആണുങ്ങളെ അടുത്തേക്കാണ് പോകണം നമ്മൾ.
എന്റെ പേര് സിദ്ദീഖ്.
സിദ്ദീഖ്.
ഞങ്ങൾ ഒരു വർഷം സീനിയറാണ്. ഇവരെല്ലാം ഞാനെ കൊണ്ടുവന്നു.
ആ,
ഞങ്ങൾ ഒന്നിച്ചായിരുന്നു ഒരു വർഷം. ഞാൻ രണ്ടിലായപ്പോ അവരെല്ലാം ഒന്നിച്ചു.
അതായത് നിങ്ങളാണ് സീനിയർ സത്യത്തില്.
ഒരു വർഷത്തെ സീനിയർ. ഇവരെല്ലാം കൊണ്ടുവരുന്ന ഞാനാണ്.
ആ, കൊണ്ടാടുന്നത്.
അതിന് പെങ്ങള്.
ആ, ആരാ പെങ്ങളെ? ഇത് പെങ്ങളാ. സത്യത്തില് പുള്ളിക്കാരൻ ഭയങ്കര അക്രമല്ലായിരുന്നു. സീനിയർ എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ.
കുഴപ്പമില്ല, എല്ലാവരും ഒരു നാട്ടുകാരായിരുന്നു. ഒരുമിച്ചായിരുന്നു വന്നിരുന്നത്.
ഒരുമിച്ച് വളർന്നു അല്ലേ?
ഇപ്പൊ ഞാൻ പ്രവാസിയാണ്.
ആ, അത്രേ ഉള്ളൂ. എന്നാലും നിങ്ങളെ സംരക്ഷിച്ച് കൊണ്ടുനടന്നു. ബാക്കിൽ രണ്ട് ആൾക്കാര് നിങ്ങൾ ബാച്ചാണോ?
ഇപ്പൊ ഒന്നിച്ചായിരുന്നു.
ഇത് വല്ലാത്തൊരു ബാച്ച്. ഇത് മൊത്തം പഠിപ്പിച്ചിട്ടാണെന്ന് പറഞ്ഞു. ഭയങ്കര അച്ചടക്കമുള്ള കുട്ടികളും ഭയങ്കര പഠിപ്പിച്ചിട്ടാണ്. ഓക്കെ, നെക്സ്റ്റ് അടുത്ത ആള്.
എന്റെ പേര് സിദ്ദീഖ്.
സിദ്ദീഖ് എന്ത് ചെയ്യുന്നു?
ഞങ്ങളെ ഫാർമസ്യൂട്ടിക്കൽ ഡിസ്ട്രിബ്യൂഷൻ.
ഞാൻ വെറുതെ പറയലല്ല, ഞാൻ ചോദിക്കുന്ന ഒരു 90% എന്താണ് അങ്ങനെയുള്ള ഓരോ മേഖലയിലാണ്. ഒരാളെന്ത് ചെയ്യുന്നത്? പുള്ളി വല്ലാതെ ആയിട്ടില്ലെങ്കിൽ എന്താ പറയാ, ആ മോനെ MBBS പഠിക്കുന്നതാണ്. ഓക്കെ, സന്തോഷമുള്ള കാര്യങ്ങളായിട്ടാകാം അത് കേൾക്കുമ്പോ. നിങ്ങളെ സ്കൂള് 123-ാം വാർഷികാഘോഷിക്കാം. നമുക്ക് ഒരുപാട് ചിന്തിക്കേണ്ടതുണ്ട്. പേരെന്തായിരുന്നു?
പേര് ഹക്കീം, അബ്ദുൽ ഹക്കീം.
ആ, എന്ത് ചെയ്യുന്നു?
ഞാൻ പുറത്താണ്, ഗൾഫിലാണ്.
ഗൾഫിലാണ്.
ലീവിലാണ്, മറ്റന്നാൾ പോകും. പരിപാടി കയറ്റിയതാണ്.
മക്കളൊക്കെ എന്ത് ചെയ്യുന്നു?
മക്കള് പഠിക്കാണ്.
ഒക്കെ പുറത്താണോ?
ആര് മക്കളാ?
ആ, പഠിക്കണം.
മക്കൾ പഠിക്കാണ്.
ഏതൊക്കെയാ മേഖല?
ഏത്?
നിങ്ങളെ ബാച്ച് ഭയങ്കര പഠിപ്പിഷ്ടാണെന്നാ പറഞ്ഞത്.
ആ, ലോക പഠിപ്പിഷ്ടാണ്.
അപ്പൊ അതേപോലെയാണോ നിങ്ങളെ പറയാൻ വേണ്ടി?
അല്ലല്ല അല്ല, നിങ്ങൾ പഠിപ്പിഷ്ടൊന്നുമല്ല.
ഓക്കെ, ശരി. ഇപ്പുറത്ത് ഇതേ ബാച്ച് തന്നെയാണോ?
എന്റെ പേര് അതേ വെച്ചു. എന്റെ പേര് ജാബിർ.
പുള്ളിന്റെ മുഖത്ത് നോക്കി അറിയാം ഭയങ്കര പൊട്ടിത്തെറിപ്പായിരുന്നല്ലേ?
ഇല്ലില്ല, ഇവര് പറയില്ല, വീട്ടിൽ പറയില്ല.
അക്രമകാരി ആയിരുന്നാ? അല്ല, പാവാണ്, ഒരാള് പാവാണ്. ഓക്കെ, പഠിപ്പ് അവരൊക്കെ ടോട്ടലി നിങ്ങളാ ബാച്ച് ഭയങ്കര സംഭവം.
പഠിപ്പിഷ്ട അവിടെ, പഠിപ്പില്ലാത്ത ഇഷ്ടം ഇവിടെ.
ആ, അങ്ങനെ. ഓക്കെ, ഇപ്പൊ എന്ത് ചെയ്യുന്നു?
ഇപ്പൊ എക്സിറ്റ് പ്രവാസിയായിട്ട് നാട്ടിൽ 2 വർഷം ഗൾഫിലായിരുന്നു.
ഗൾഫിലായിരുന്നു, ഇപ്പൊ ഗൾഫിൽ തന്നെ നിർത്തി. ഇവിടെ വല്ല പദ്ധതി ഉണ്ടോ?
ഇല്ല, ബിസിനസ് ആയിട്ട് ഇങ്ങനെ.
അവരെ നമ്മൾ സ്വീകരിക്കില്ല, നമ്മളിവിടെ തന്നെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പൊ ശരിയാണ്. അപ്പൊ നിങ്ങൾക്ക് ഒരുപാട് തിരക്കുണ്ടായിരുന്നു. നമ്മുടെ പാട്ടുകാരിയൊക്കെ ഉണ്ട്, ഞാൻ പാട്ട് പാടിക്കുന്നില്ല. പുള്ളിക്ക് പാട്ട് പാടാൻ ജലദോഷം ഉണ്ട് അല്ലേ? ആ പുള്ളി നല്ലൊരു പാട്ട് പാടി തരുമായിരുന്നു. പക്ഷേ ജലദോഷം ഉണ്ടായിരുന്ന ആ പാട്ട് കേൾക്കാനുള്ള ഭാഗ്യം പ്രേക്ഷകർക്കില്ല. സിൽസില പാട്ടിന്റെ ആളാണോ? എഴുത്തുകാരിയാണ്. ആ, എഴുത്തുകാരിയൊക്കെ കേട്ടാ.
പക്ഷേ ഞങ്ങളുടെ അല്ലേ, നമ്മുടെ ക്ലാസ്സിൽ ഇത്രയും കുറെ കുട്ടികൾ വരുന്നത് ഞാൻ പ്രതീക്ഷിച്ചില്ല.
ആ, അപ്പൊ നിങ്ങളെന്തോ പ്ലാൻ ചെയ്ത് വന്നാന്ന് തോന്നുന്നു.
കോർഡിനേഷൻ ഭയങ്കര കോർഡിനേഷൻ.
ആ, അങ്ങനെയാണല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഇപ്പോഴും ഗ്രൂപ്പുകളുണ്ടോ വാട്സപ്പ്? ആ, പിന്നെ എത്തിച്ചേരാലോ. അപ്പൊ ഓക്കെ, നിങ്ങളെ ശരിക്കും നിങ്ങളായിട്ട് ഇങ്ങനെ കുറച്ചിങ്ങനെ സംസാരിച്ചപ്പോൾ എനിക്ക് തോന്നിയത് ഒരു വിശദമായിട്ട് എടുക്കണ്ടായിരുന്നു. അതുകൊണ്ടാണ്, കാരണം നിങ്ങൾ നല്ലൊരു ടീമായിട്ട് തോന്നി.
പ്രിയമുള്ളവരെ, ഈ കാഴ്ച ഇവിടെ അവസാനിക്കുന്നു. Thank you for watching.